എൻ്റെ ഭഗവാനെ, ഇരുപ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നേൽ പിന്നാന്ന് പറഞ്ഞ് രാവിലെ ഞാനെന്നാ നോക്കില്ല ടി വിയിൽ ഞെട്ടാൻ വല്ല വാർത്തയുണ്ടോ? നിന്നും ഉണ്ടായിരുന്നു കേരളം ഞെട്ടുന്ന ഒരു വാർത്ത. വേറെ ഒന്നുമല്ല, രണ്ട് C S F എന്ന് പറയുന്ന അതിലുള്ള രണ്ട് നാറികൾ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന്മാർ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ജോലി ചെയ്യുന്നവരാണ്. അതുപോലെ തന്നെ അതിഥി തൊഴിലാളികളാണ്. അതായത് പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബീഹാർ, പിന്നെ ആസാം, യു പി ഇങ്ങനെയുള്ള ടീമുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് ജോലിയും കൂടി ഉണ്ടെങ്കിൽ പറയേ വേണ്ട. ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഒരു ക്രിമിനൽ മെൻറ്റാലിറ്റി ഉള്ള ടീമുകൾ തന്നെയാണ്. ഒരു നിസാര കാര്യത്തിനാണ് അവിടെ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരു പയ്യനെ ഇവർ കൊലപ്പെടുത്തിയത് എന്നുള്ളതാണ്. കാറിടിച്ചിട്ടാണ് കൊലപ്പെടുത്തിയത്. അതായത് ആ പയ്യൻ എവിടെയോ ഓടി രക്ഷപ്പെടാനൊക്കെ നോക്കിയിരുന്നു. പക്ഷെ ഒരു കിലോമീറ്ററോളം ഇവന്മാർ ഈ കാറിന്റെ മേലെ ബോണറ്റിൽ ആ അള്ളിപ്പിടിച്ചിരിക്കുന്ന അവസ്ഥയിൽ കൊണ്ടുവന്ന് ഇട്ടതിന് ശേഷം അതിന്റെ മുകളിലൂടെ കയറ്റിപ്പോയി എന്നാണ് പറയുന്നത്. ഒരു കുടുംബത്തിന് നിസാര ഒരു നിസാര സംഭവം. അതായത് ഇവർ വരുന്ന ഒരു ഏതൊരു വഴിയിൽ എന്തോ ഇങ്ങനെയാണ് ഓവർടേക്ക് ചെയ്യേണ്ടത് അങ്ങനെ ചോദിക്കുന്ന ഒരു ചോദ്യം. ആ ഒരു ചോദ്യത്തിൽ ഒരു യുവാവിന്റെ ജീവനാണ് നഷ്ടപ്പെട്ടത്. ഒരമ്മയുടെയും ഒരച്ഛൻ്റെയും പ്രതീക്ഷയാണ് നശിച്ചു പോയത് എന്നുള്ളതാണ്. ഒരു കാരണവശാലും ഈ നാറികളെ വിടരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് യുവമാർ ഇന്ന് വൈദ്യ പരിശോധനയ്ക്ക് കൊണ്ടുപോകുന്നത് ഞാൻ കണ്ടു. എങ്ങനെയാ അറിയാം, വെള്ളിയും വെള്ളിയെല്ലാം ഇട്ടിട്ട് ഇങ്ങനെ നടക്കുന്നതായിരുന്നു. അല്ലടാ, യുവന്മാർക്ക് കയ്യാമൊന്നും വേണ്ടേ? അല്ല, യുവന്മാർ എങ്ങനെ, യുവന്മാരുടെ C I S F എന്ന് പറഞ്ഞാൽ എന്താ, അങ്ങ് വേറെ മൂക്കിൽ വലിച്ചു കഴിക്കുന്ന ടീമാണോ? ഇവന്മാർക്ക് കയ്യാമൊന്നും ബാധകല്ലേ? ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഞ്ച് അഞ്ചായിരം റുപ്യ പതിനഞ്ചായിരം റുപ്യ കൈക്കൂലി വാങ്ങിയ ഒരു സ്ത്രീന്റെ കക്ഷം വരെ കാണിച്ചില്ലല്ലോ ഇവിടെ. ഏ അത് മാത്രമല്ല, ആ സ്ത്രീനെ തന്നെ ഇങ്ങനെ ഫോക്കസ് ചെയ്ത് കുറെ കാണിച്ചിട്ടുണ്ടല്ലോ. ഇവന്മാരെ തന്നെ ഇന്നാണ് കാണിക്കുന്നത്. ഇതാണ് ആള് എന്ന് ഇപ്പോഴാണ് എല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്. അതുവരെ എന്ന് പറഞ്ഞാൽ ഇവറ്റകളുടെ ഫോട്ടോ പുറത്ത് വിട്ടിട്ടില്ല, ഒന്നും പുറത്ത് വിട്ടിട്ടില്ല. ഇവിടെ വേറെ ആരെങ്കിലും ആണെങ്കിൽ ഓ കയ്യാമം വെക്കുന്ന, അതുപോലെ തന്നെ നമ്മുടെ ഒന്നും പറയണ്ട, നമ്മുടെ പണ്ട് ബോച്ചനെ കണ്ടില്ലേ നിങ്ങൾ കൊണ്ടുവന്നത്, അതേപോലെ പോലും കൊണ്ടുപോകുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവറ്റകളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു എന്ന് പറഞ്ഞു കിട്ടിയാൽ മതിയേനു, അത്രയേ വേണ്ടു, അതാ ആഗ്രഹിക്കുന്നത്. പക്ഷെ അതൊന്നും നടക്കൂല, നമുക്കെല്ലാവർക്കും അറിയാലോ. ഇനിയിപ്പോൾ കുറേ നാൾ കഴിഞ്ഞാൽ യുവമാർ ജാമ്യത്തിൽ ഇറങ്ങിയിട്ട് ഇതേപോലെ ബലസുന്നത് കാണാം. എൻ്റെ പൊന്നു മക്കളെ, ഒരു കാര്യം നിങ്ങൾ ആലോചിക്കുക. നമ്മുടെ ഈ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെകുത്താൻ്റെ നാടല്ല, ചെകുത്താനെക്കാട്ടിയും വലിയവൻ്റെ നാടായി മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരു മനുഷ്യന് പോലും ഒരാളെയും ഭയമില്ല. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. നമ്മുടെ നാട് ഈ ചെകുത്താൻ്റെ ചെകുത്താൻ്റെ നാടായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ അന്യ അന്യ സംസ്ഥാന തൊഴിലാളികളെ തന്നെ നമുക്ക് മരണസ്നേഹമാണ്. അതായത് അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ജീവിക്കുന്നത് തന്നെ, അവന്മാരെ പോറ്റാൻ വേണ്ടിയിട്ട് തന്നെയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇതും അവരെ പോലെയുള്ള ഒരു സാധനം തന്നെയാണ്. ഇവറ്റകളും ഈ ആസാം ബീഹാറിന്ന് എവിടുന്നോ വന്നതാണ്. പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവറ്റകൾക്കൊക്കെ തന്നെ മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേശ ചൊറിയുന്ന സംഭവം തന്നെയാണ്. അതായത് ഇവർ ഇവരുടെ നാട്ടിൽ പിന്നെ പറയാനേ ഇല്ല. ഇവരെ നാട്ടിലെങ്ങനെ നമ്മൾ പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഒരാൾ പോലും നമ്മളെ സ്നേഹിക്കൂല. പക്ഷെ നമ്മളെല്ലാവരെയും അതിഥി തൊഴിലാളികൾ, അയ്യോ അവൻ അവിടെ നിന്ന് വന്നിട്ട് അവനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നേ, നമ്മളൊക്കെ വെറും മണ്ടന്മാരാന്നേ ഞാൻ പറയുള്ളൂ. ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികൾ ഇപ്പോഴും ആ ഒരു സ്ഥലത്ത് ഒരുപാട് എണ്ണം ഉണ്ട് അവിടെ താമസിക്കുന്നതാണ്. ഇനിയും ഒരുപാട് എണ്ണമുണ്ട്. ഇതൊന്നുമല്ല, ഇവറ്റകളുടെ അഹങ്കാരം കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, അതായത് നമ്മളൊക്കെ ഒരു ഒരു എന്താ പറയുക, നമ്മളിന്നൊരു മനുഷ്യന്മാരായിട്ട് ഇവറ്റകളെ കാണുന്നില്ല. നമ്മളൊക്കെ മദ്രാസി വാലകളാണ് ഇവിടെ. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്വഭാവമുള്ള ഒരുപാട് ക്രിമിനൽ സംഘങ്ങൾ ഈ സി ഐ എസ് എഫിലും അതുപോലെ ഇങ്ങനെയുള്ള പേരും പറഞ്ഞിട്ട് ഇതിൻ്റെ അകത്തുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു വീട്ടിലെ, അതായത് ഒരു അച്ഛൻ്റെയും അമ്മയുടെയും സ്വപ്നമാണ് ഒരു രാത്രി കൊണ്ട് അവന്മാർ തകർത്തത് എന്നുള്ളതാണ്. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്, ഇവന്മാർക്ക് ഒരു ഒരു വിലങ്ങും വെക്കണ്ടേ, ഒരു വിലങ്ങ് വെച്ചിട്ടെങ്കിലും ഇങ്ങനെ കൊണ്ടുപോകണ്ടേ? എന്ത് ഉഷാറോട് കൂടിയിട്ട് വൈദ്യപരിശോധനയൊക്കെ കൊണ്ടുപോകുന്നത് കാണുമ്പോൾ ഭഗവാനെ എന്തൊരവസ്ഥയാണെന്ന് ആലോചിച്ചു പോയി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഓനൊക്കെ എങ്ങനെയാണ് നടക്കേണ്ടത്? എടോ, നമ്മളെല്ലാവരും ഒന്ന് കണ്ണീമിയാ പോരെ, ഒന്നാണെന്ന് വിളിച്ചു പറഞ്ഞാൽ പോരെ, ഒന്ന് കണ്ണീമണേന്ന് പറഞ്ഞാൽ പോരെ? എന്നിട്ട് ഇങ്ങനെയായിരിക്കണ്ടേ ഓൻ പോകുന്നത്? വൈദ്യപരിശോധനയൊക്കെ പോകുന്നത് ഇങ്ങനെയായിരിക്കണ്ടേ? എത്ര സന്തോഷം ഉണ്ടായിരുന്നു നമുക്ക് അവിടുന്ന്. പക്ഷെ ഇവനൊക്കെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴേക്കില്ലേ ശരിക്കും സല്യൂട്ട് അടിക്കാതെ ഭാഗ്യം, അത്രയും ഞാൻ പറയുന്നുള്ളൂ. അതായത് ദണ്ണം കൊണ്ടാ പറയുന്നത്. ഇത്രയും വലിയ ഒരു നാറികൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ ബലസുമ്പോഴേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ ഇനി ജീവിതത്തിൽ പറഞ്ഞു വിടരുത് അവരുടെ നാട്ടിലേക്ക് എന്ന് എനിക്ക് പറയാനുള്ളൂ. അമ്മാതിരി കൂതറകളാണ് ഇവന്മാർ. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ ഒരാൾക്ക് പോലും ഒരാളോടും ദയ്യില്ല, അതുപോലെ തന്നെ പേടിയില്ല. പേടിയില്ല ഇന്ന്. എന്താണെന്ന് വെച്ചാൽ ഒരാളെ കൊല്ലാനൊക്കെ എന്ന് പറഞ്ഞാൽ നിസ്സാര കാരണം മതി. അതാണ് ഞാൻ ആലോചിക്കുന്നത്. വെറുതെ വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് കുത്തിക്കൊല്ലുകയാണ്. അതാണ് ഇവിടെ നടക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നേൽ പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എന്താ പറയുക, മരണത്തിന് ഒരു വിലയില്ലാത്ത അവസ്ഥയായിരുന്നു. അതായത് മരണം, അതുപോലെ തന്നെ കൂട്ടമരണം, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, ഇതുപോലെ ചതി, വഞ്ചന, സകലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേരളത്തിലേക്ക് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാം നമ്മുടെ നാട്ടിലാണ് ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഒരു നല്ലൊരു ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും ജീവിതത്തിലില്ലേ ഇമ്മാതിരി പോകൃത്തരം ചെയ്യത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഒരു അഞ്ചാൾ കിടക്കേണ്ട സ്ഥലത്ത് ഒരു പതിനഞ്ചെണ്ണത്തിനെ കൊണ്ടിടണം. അവിടെ അട്ടിക്ക് കിടന്നിട്ടില്ലേ ഉമ്മാർ നരകിക്കണം ശരിക്ക്. ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകയാതനയായിരിക്കണം. അവിടെ പോയവൻ പിന്നെ ജീവിതത്തിൽ അങ്ങോട്ട് പോകരുത്. അവിടെ നിന്നെങ്ങാനും പരോളിൽ വന്നവൻ പിന്നെ സ്വയം ഒടുങ്ങിയാലും ശരി അങ്ങോട്ട് പോകില്ല എന്ന് തീരുമാനിക്കണം. അങ്ങനെയുള്ള സംഭവമായിരിക്കണം ജയില്. ഇതാണോ ഇത് ചിക്കൻ, ഇത് മട്ടൻ ബിരിയാണി, ഓ നൂറ് ഗ്രാം മട്ടൻ, നൂറ് ഗ്രാം ചിക്കൻ ബിരിയാണി. എടോ, ഈ സാധനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പാവപ്പെട്ട സ്കൂളിൽ കൊടുക്ക്. എന്നിട്ട് ഇവൻ ഇവറ്റകൾക്ക് എന്താ കൊടുക്കേണ്ടതെന്നറിയാം? ഒരു പക്ഷേ അതായത് ജീവൻ നിലനിർത്താൻ മാത്രം കുറച്ച് ചോറും ഇല്ലെങ്കിൽ അതിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കും, അത് മാത്രമേ കൊടുക്കാതൂ. കാരണം ഇവറ്റകളൊക്കെ കുറ്റവാളികളാണ്. ഈ സമൂഹത്തിന് അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യരാശിക്ക് തന്നെ ഇവറ്റകളൊക്കെ ബാധ്യതയാണെന്നേ ഞാൻ പറയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും ഞാൻ പറഞ്ഞല്ലോ, ഈ ജയിൽ പുള്ളികൾക്ക് ഒന്നും കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രമാത്രം. അതുകൊണ്ടല്ലേ യുവമാർ എല്ലാവരും അങ്ങോട്ട് കയറി പോകുന്നത്. അല്ലെങ്കിൽ ഈ രണ്ടാമതൊന്ന് ഒരു ഒരു ഇതുണ്ട്, ഒരു ഭയം ഉണ്ടാകും എന്തെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ. ഇതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവിടത്തേക്ക് ഇപ്പോൾ ആൾക്കാരിങ്ങനെ പോകാൻ വേണ്ടി ക്യൂ നിന്നത് പോലെയാണ്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇന്നലെ ഇങ്ങനെ ഒരു സംഭവം നടക്കുമോ?
ഒരു കുറച്ചെങ്കിലും അവനൊരു ഭയം ഉണ്ടെങ്കിൽ ഇങ്ങനൊരു സംഭവം നടക്കുമോ? ഒരിക്കലും നടക്കത്തില്ല. ഭയമില്ലാത്തതുകൊണ്ടല്ലേ. അവനറിയാം കുറച്ച് കഴിഞ്ഞാൽ എൻ്റെ സേന വരും, എൻ്റെ ആൾ വരും, അവന് കൃത്യമായിട്ടറിയാം. അതുപോലെ തന്നെ എൻ്റെ പിന്നെ എന്താ പറയണ്ടേ, എൻ്റെ കേസിനി വേറെ എവിടെയെങ്കിലുമായിരിക്കും. ഇതൊക്കെ അവന് കൃത്യമായിട്ടറിയാം. എന്തിനധികം പറയുന്നത്, പണ്ടൊരിക്ക നമ്മുടെ വിഴിഞ്ഞത്തുനിന്ന് ഏതോ ഒരു രണ്ട് മത്സ്യത്തൊഴിലാളികളെ ഒരുത്തൻ വെടിവെച്ച് കാച്ചിട്ട് അവന്മാരായിട്ട് കോംപ്രമൈസിന് പോയവരാ നമ്മൾ. പിന്നെ ഇടാം ആ കേസ് തായം പോയപ്പോൾ അവന്മാരെ വിട്ടോ അറിയില്ല, ഇനിയിപ്പോൾ ഇനി ജയിലിൽ കിടക്കുന്നുണ്ടോ ഒന്നും അറിയില്ല. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഒരു I B ഉദ്യോഗസ്ഥ അവളെ ഒരു പ്രണയത്തിൽ കുടുങ്ങിയിട്ട് പിന്നെ ഈ ട്രെയിനിൻ്റെ മുന്നിലേക്ക് ചാടിയിട്ട് മരിച്ചിട്ട് ഇന്നും അവനെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞോ എന്ന് പോലും നമുക്ക് സംശയമാണ്. ഇതാണ് അവിടുത്തെ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ നിങ്ങൾ കരുതലോട് കൂടിയിട്ട് നടക്കുക. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരുത്തനെ പോലും നമ്പരുത്. അതായത് അന്യസംസ്ഥാന തൊഴിലാളിയാണ്, ഓൻ C I C I S എഫുകാരനാണ്, ഇല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഉദ്യോഗസ്ഥനാണ്, ഒരു പരിഗണനയും നമുക്ക് കിട്ടൂല. കാരണം എന്താണെന്ന് വെച്ചാൽ യുവമാരൊക്കെ വർഗ സ്വഭാവം കൃത്യമായിട്ട് കാണിക്കും. അത് ഏത് ഏത് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും നടുക്കടലിൽ ചെന്ന് കഴിഞ്ഞാലും യുവമാർ നക്കിയിട്ട് മാത്രമേ വെള്ളം കുടിക്കത്തുള്ളൂ. അങ്ങനെയുള്ള ടീമുകളാണ്. അതുകൊണ്ട് തന്നെ ഈ അതിഥികളാണ് മറ്റേതാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരിക്കലും എടുത്തിട്ട് തലയിൽ വെക്കരുത്. ഞാൻ ഇത് പറയാൻ കാരണം എന്താ അറിയാം, ഇന്ന് അവിടെയുള്ള ഒരു കൗൺസിലർ പറയുന്നത് കേട്ടു, ഇവിടെ ഒരുപാട് പേര് ഈ നാട്ടുകാർ ഇവരെ പോലെയുള്ളവർ താമസിക്കുന്നുണ്ട് കുടുംബസമേതം. ഏ പക്ഷെ അവരൊക്കെ നല്ലവരാണെന്നാണ് ഞാൻ കരുതിയത്. ഇത്രത്തോളം ചെറ്റകളാണെന്ന് ഞാൻ അറിയില്ല. ചെറ്റകളെന്ന് അയാൾ പറഞ്ഞിട്ടാട്ടോ, ഞാൻ സ്പെഷ്യലായിട്ട് കൂട്ടിയതാണ്. അപ്പോൾ അത് അറിഞ്ഞിട്ടില്ല എന്നാണ് അയാൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവർക്ക് വരെ ഇപ്പോൾ സംശയമായി ഇവന്മാർ ഇങ്ങനെയുള്ള സ്വഭാവക്കാരാണോ. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി മിക്കവാറും എന്ന് പറഞ്ഞാൽ ഇവന്മാർക്കൊരു വീട് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇതുപോലെയുള്ള ഈ ചെറുപ്പക്കാരെ ഇങ്ങനെ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു ഒരു അത്താഴ പ്രശ്നക്കാരന് ഹോട്ടലിൽ പണിക്ക് പോകുന്നതാണ്, അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്തവന്മാരെ ഒരു കാരണവശാലും വെറുതെ വിടരുത്. എത്രയും പെട്ടെന്ന് ഇവൻ്റെയൊക്കെ ശിക്ഷ നടപ്പാക്കണമെന്നാണ് പറയുന്നത്. ഇന്ന് ഞാൻ ആ കമൻറ്റ് ബോക്സിൽ വായിച്ചൊരു കമൻ്റ് ഉണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയെങ്കിലും ഈറ്റിങ്ങൾ പിന്നെ തീർന്നു എന്ന് കേട്ടാൽ മതിയെന്ന് പറഞ്ഞ പോലെയാണ്. എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര വെറുപ്പായി പോയി. അതായത് യുവന്മാരുടെ ആ കാണുമ്പം തന്നെയില്ലേ, എന്താ പറയുക, ഒന്നും പറയാനില്ല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു ലൈക്ക്, അതുപോലെ തന്നെ നിങ്ങളുടെ കമൻറ്റ്, അത് നിർബന്ധമാണ്. ഇതിന് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ പറയണം. നന്ദി, നമസ്കാരം.